ദോ പോണ്, ബാക്കിലായിട്ടല്ല മുൻപോട്ട്. ഓ ഓ ഓ നില്ല നില്ല നില്ല, പറയാതെ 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 പറയാതെ. ഓക്കെ, കവർ ചെയ്തോ കവർ ചെയ്തോ, സപ്പോർട്ടോട്. ഓക്കെ, അപ്പോ അതാ വ്യത്യസ്തമായ ജിമ്മന്മാരുടെ പുഷപ്പ് മത്സരം. ആര് ജയിക്കുന്നറിയാം. ജയിക്കുന്നവർക്കൊരു മുട്ടനാടിനെ കൊടുക്കും നമ്മുടെ സുനീർ. ഡേയ്, ജയിക്കുന്നവർക്കൊരു മുട്ടനാട്. ഇതാ ഇതാ അവിടെ മത്സരം തുടങ്ങുകയാണ്. റെഡി, വൺ ടു, തുടങ്ങിക്കൂടെ? ഓയ് ആ ഏയ് ഓയ് ഓയ്, സപ്പോർട്ട് ചെയ്തോട് സപ്പോർട്ട് ചെയ്തോട്. ആരാണ് ജയിക്കുന്നതെന്നാണ്, സപ്പോർട്ട് ചെയ്ത് കൊടുക്ക്. ആ ഓ ഓയ് ഓയ്, ഇല്ല ഇല്ല ഇല്ല, ആരും വിട്ടുകൊടുക്കില്ല. ഡേയ് വിട്ടുകൊടുക്കരുത് ഷെഫേ, വിട്ടുകൊടുക്കരുത്. ദാ ഇവിടെ തകർക്കണ്, കണ്ണാടി താഴെ പോവോ. ഇതാ സ്വർണമാല സ്വർണമാല. ഏയ് ഒരു മുട്ടനാടിനെ കിട്ടുന്ന അതിവാശിയേറിയ മത്സരം. ഏയ് ആര് ആര് ആരെങ്കിലും ഒന്ന് വിട്ടുകൊടുക്കോ? ഇല്ല, അതോ അവിടെ ആരോ തളർന്നു എന്ന് തോന്നുന്നു. ഓയ് ഇല്ല, അതാ ഒരാള് ഒരാള് പിൻവാങ്ങിയിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലൊരു ഷെഫും ഷെഫ് പോയി, ഷെഫിനെ കൊണ്ട് പറ്റുന്നില്ല. അതാ അടുത്ത ആൾ എണീറ്റിരിക്കുന്നു. അതിവാശിയേറിയ മത്സരം, രണ്ടുപേർ തമ്മിലുള്ള വാശിയേറിയ മത്സരം. അയ്യോ പൊങ്ങണില്ലേ, അയ്യോ നിർത്തുന്നില്ല നിർത്തുന്നില്ല നിർത്ത ഓ ഇല്ലടാ, നിർത്തണില്ല, ഒരു രക്ഷയില്ലടേ. ഇതിപ്പോ വീട്ടിൽ പോണോ എനിക്ക്. അടിച്ചപ്പോഴേ മതി മതി. ഒരു ഗംഭീരമായ മത്സരം തന്നെയാണ്. അപ്പൊ മുട്ടനാട്, മുട്ടനാടിനെ കാണേ, മുട്ടനാടിനെയൊക്കെ മേടിച്ചോളാം ഞാൻ പറഞ്ഞെന്നൊക്കെ ഉള്ളു കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കൊള്ളാമായിരുന്നു, അടിപൊളി.
അടിപൊളിയല്ലായിരുന്നു? എങ്ങനെ അല്ല, നേരത്തെ ഇതുപോലെ പുഷപ്പ് മത്സരങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
ജയ ആ ജയ
സീരിയസ്ലി അല്ലാതെ മത്സരങ്ങളൊക്കെ പങ്കെടുക്കാറുണ്ടോ? ചെയ്യുന്നുണ്ട്. അപ്പൊ എത്ര വർഷം കൊണ്ട് ജിമ്മിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്?
ഒരു ഏഴെട്ട് വർഷമാണ്.
ഏഴെട്ട് വർഷം കൊണ്ട്. അത് കാണാനുമുണ്ട്.
ആ.
ഓക്കെ.